കൊല്ലത്ത് എല്ലാ മേഖലയിലും ഇടിമിന്നലോടുകൂടിയ ശക്തമായ വേനൽ മഴ. നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയിൽ വെള്ളക്കെട്ടും മേവറം കൊട്ടിയം റൂട്ടിൽ ഗതാഗത കുരുക്കുമുണ്ടായി. അതേസമയം ചിറ്റുമലയിൽ ഇടിമിന്നലേറ്റ് സെക്യൂരിറ്റി ജീവനക്കാരൻ മരണപ്പെട്ടു. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, വിവരങ്ങൾ.
രോഹിണി, KOLLAM ത്ത് ഒരു ഉഷ്ണതരംഗത്തിലേക്കുള്ള സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഇന്ന് പെട്ടെന്നൊരു വേനൽ മഴ പെയ്യുന്നത്. എല്ലാ മേഖലയും ജില്ലയിലെ ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഇടിമിന്നലോട് കൂടിയ മഴ പെയ്തിരുന്നു. മഴയെ തുടർന്ന് നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയിൽ അത് വെള്ളക്കെട്ടുണ്ടായി. പ്രത്യേകിച്ച് മേവറം കൊട്ടിയം ഭാഗത്തായിരുന്നു ഗതാഗതക്കുരുക്ക് ഏറ്റവും രൂക്ഷമായത്. കുറെ നാളായി ഈ ഇതിന്റെ നിർമ്മാണം നടക്കുന്നതിന്റെ സാഹചര്യത്തിൽ ഇത്തരത്തിൽ മുഴുവൻ പ്രദേശങ്ങളിലും ഈ രീതിയിൽ വെള്ളക്കെട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഗതാഗതക്കുരുക്ക് രൂക്ഷമായത് ഈ മേഖലയിൽ. എന്തായാലും ഇന്ന് ഉച്ചയ്ക്കാണ് ചിറ്റുമല ഓണമ്പലത്ത് ഇടിമിന്നലേറ്റ ഒരാൾ മരിച്ചത്. ഓണമ്പലം സെന്റ് മേരീസ് കാഷ്യൂ ഫാക്ടറിയിലെ ജീവനക്കാരനും സെക്യൂരിറ്റി ജീവനക്കാരനായ അറുപത്തിയഞ്ച് വയസ്സുള്ള തുളസീധരൻ പിള്ളയാണ് മരിച്ചത്. അവിടെ ഫാക്ടറിയിൽ വെച്ചാണ് അദ്ദേഹത്തിന് ഇടിമിന്നലേറ്റത്. പിന്നീട് കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴത്തേക്കും അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. രോഹിണി.
ശരി, പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.